അപ്പോൾ ഇന്ന് നമ്മുടെ ഒരു വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏഹ് രണ്ട് സാധനങ്ങളാണ് നിങ്ങളെ പരിചയപ്പെടുത്താനുള്ളത്. അപ്പോൾ നമ്മളും അങ്ങനെ വെച്ചിട്ടില്ല, ആദ്യമായിട്ടും കാണുന്നതും പരിചയപ്പെടുന്നതും. അപ്പോൾ നമ്മുടെ സ്ട്രിപ്പിന് നമ്മൾ ഫ്ലെക്സിബിൾ പ്രൊഫൈൽ നമ്മൾ കുറേ കേട്ടിട്ടുണ്ട്, നമ്മളങ്ങനെ ചെയ്തിട്ടില്ല. അപ്പോൾ ഇതൊരു ഫ്ലെക്സിബിൾ പ്രൊഫൈല് നമ്മൾ ഇപ്പോൾ ഈ ചെയ്യുന്നൊരു വർക്കിന് നമുക്ക് വേണ്ടി മേടിച്ചിട്ടുള്ളതാണ്. ഏഹ് സാധനം നല്ല അടിപൊളി സാധനമാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഏത് ഷേപ്പിലും എങ്ങനെ വേണമെങ്കിലും ആക്കിയെടുക്കാം. നോ കത്തുമ്പോഴും വലിയ കലാപം കാര്യങ്ങളൊന്നുമില്ല. സാധാരണ പ്രൊഫൈൽ കത്തണ പോലെ തന്നെ നല്ല അടിപൊളി സാധനമാണ്. അപ്പോൾ വേണവർക്ക് ഏഹ് നമ്മുടെ മേടിക്കുന്ന കടകളിൽ നിന്ന് അവരോട് പറഞ്ഞാൽ അവർ കൊണ്ടുവന്ന് തരും. ഏഹ് മീറ്ററിന് അത്രയും നൂറ്റി മുപ്പത്താറാന്ന് തോന്നുന്നു. പക്ഷെ നമ്മുടെ കാര്യങ്ങൾ അടിപൊളിയാണ്. അതേപോലെ തന്നെ നമ്മുടെ ഒരു സാധാരണ നമ്മുടെ കൺസീൽഡ് പ്രൊഫൈലില്ലേ, അതേ സെയിം സാധനം, വേറെ മാറ്റങ്ങളൊന്നുമില്ല. പക്ഷേ നമുക്ക് എങ്ങനെ വേണമെങ്കിലും റാ പോലെ വളയ്ക്കാം. അപ്പോൾ അത് ഈ രണ്ട് ടൈപ്പും ഉണ്ട്. ഈ ഇരുന്നൂറ്റി നാൽപ്പതിൻ്റെ എൽ ഇ ഡി ഇടുന്നതും ഉണ്ട്, നൂറ്റി ഇരുപതിൻ്റെ ഉണ്ട്. അപ്പോൾ ഇത് രണ്ടും നമ്മളിവിടെ വർക്കിലുണ്ട്. അപ്പോൾ ഇതിൻ്റെ വീഡിയോകളും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് കണ്ടപ്പോൾ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വെച്ചു, ബാക്കിയുള്ളവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. ഓക്കെ.